നല്ല നല്ല ഓർമ്മകൾ ഉണ്ട്.
പൊലീസ് ആസ്ഥാനത്തെ വിവരാവകാശ ഓഫീസർക്ക് സസ്പെൻഷൻ. ഡിവൈഎസ്പി എം എസ് സന്തോഷിനെയാണ് സസ്പെൻഡ് ചെയ്തത്. തൃശൂർ പൂരം സംബന്ധിച്ച അന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരാവകാശ അപേക്ഷയ്ക്ക് തെറ്റായ മറുപടി നൽകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കാളിദാസൻ, തൃശൂർ പൂരം സംബന്ധിച്ച അന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരാവകാശ രേഖ അപേക്ഷയ്ക്ക് തെറ്റായ മറുപടി നൽകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി Pinarayi Vijayan നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസിന്റെ പ്രവൃത്തിയെ തന്നെ കളങ്കം വരുത്തുന്ന രീതിയിലുള്ള ഒരു നടപടിയാണ് ഉണ്ടായത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷൻ ശുപാർശ ചെയ്തിരിക്കുന്നത്, നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പോലീസ് ആസ്ഥാനത്തെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും എൻ ആർ ഐ സെൽ ഡിവൈഎസ്പിയുമായ എം എസ് സന്തോഷിനെതിരെയാണ് ഈ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ കൃത്യമായ മറുപടി നൽകുന്നതിന് പകരം തെറ്റായ വിവരം നൽകി എന്ന് ചൂണ്ടിക്കാട്ടി അത്തരത്തിലുള്ള ഒരു ആരോപണം നിലനിൽക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഇത് ഇപ്പോൾ അച്ചടക്ക നടപടി നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാവുന്നതാണ്, A D G P M R അജിത്കുമാറിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉയരുന്ന ഈ ഒരു ഘട്ടത്തിലാണ് ഈ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ ഒരു നടപടി എടുക്കുന്നത്. ഈ രാത്രി തന്നെ അത് എടുത്തിരിക്കുന്നത് വലിയൊരു നീക്കമായി തന്നെയാണ് കാണുന്നത്. ഏതായാലും എം ആർ അജിത്കുമാറിനെതിരെ മാത്രം ഇപ്പോഴും ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചു വരുന്നില്ല എന്നുള്ളത് ഒരു വലിയ ആക്ഷേപമാണ്. മുന്നണിയിൽ തന്നെ മുഖ്യമന്ത്രിക്കെതിരെയും ഉയർന്നു വരുന്ന ചോദ്യം അത് തന്നെയാണ്. ഏതായാലും സി പി ഐ അടക്കം വലിയ നിലപാട് ഇതിൽ വ്യക്തമാക്കിയിരുന്നു. എം ആർ അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നുള്ള ആവശ്യം. അങ്ങനെയാകുമ്പോൾ തന്നെ ഇപ്പോൾ വ്യക്തമാകുന്നതാണ്, നാളെ മുഖ്യമന്ത്രി ഇനി പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പല നടപടിക്കും സാധ്യതയുണ്ട്. അദ്ദേഹം പല കാര്യങ്ങളും പറയാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു കൃത്യമായി ആലോചിച്ചെടുത്ത ഒരു നടപടി തന്നെയാണ് ഈ പോലീസ് ആസ്ഥാനത്തെ ഈ ഇൻഫർമേഷൻ ഓഫീസറെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഏതായാലും കൃത്യമായ ഒരു നടപടി സ്വീകരിച്ചു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. കാളിദാസൻ.
ശരി, വിഷ്ണു കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്. തൃശൂർ പൂരം അലങ്കോലമാക്കിയത്.